ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara ഇരുപത്തിനാല് മന തെലുങ്ക് ചെട്ടിയാർ സമുദായത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. വാർഷിക പൊതുയോഗത്തിൽ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ഇരുപത്തിനാല് മന തെലുങ്ക് ചെട്ടിയാർ സമുദായത്തിന്റെ വാർഷിക പൊതുയോഗം chelakkara വി കെ സി ഹാളിൽ ചേർന്നു. സി എസ് സത്യൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സമുദായത്തിന്റെ പുതിയ ഭാരവാഹികളായി C S Sathyan president, C R Manikandan, Raju Venkatachalam vice പ്രസിഡന്റുമാർ, C R Kishore Kumar general secretary, N Satheesh Kumar, Manoj Krishnan joint സെക്രട്ടറിമാരായും C K Mohanraj treasurer, Vineeth Unni joint treasurer, A Thankappan Chettikkaran, R Sabareesh Krishnakumar assistant ചെട്ടിക്കാരന്മാർ, M Arunkumar P R O, R Rajesh, S Rajesh ഓഡിറ്റർമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. News desk C C V.